അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാകും, ഇന്നത്തെ ഈ ദിവസം ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്ന് തുടങ്ങുന്ന ഒരു വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നെന്തോ ഒരു പ്രത്യേക ദിവസമാണ് എന്ന് കരുതിയിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ വന്നിട്ടുണ്ടാവുക. പക്ഷേ ഞാനിവിടെ ഇന്നത്തെ ഈ ദിവസം എന്ന് ഉദ്ദേശിച്ചത്, എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എല്ലാ ദിവസത്തെയുമാണ്, എന്നത്തെയുമാണ്. ഇന്ന് എന്നും നമുക്ക് ഇന്ന് തന്നെയല്ലേ. നാളെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ഇന്ന് എന്ന് പറയും അല്ലേ. ഇന്നത്തെ ദിവസത്തിൽ നിന്നുകൊണ്ട് നാളെയിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നും അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ദിവസങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതേസമയത്ത് നിങ്ങളിത് കേൾക്കുന്നത് എന്നാണോ അന്നാണ് ഈ ദിവസം, നിങ്ങൾ ഉദ്ദേശിച്ച ഈ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് എന്ന് പറയുമ്പോൾ എന്നും നിങ്ങളത് ചെയ്യണം, എന്നും നിങ്ങൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അതിപ്രധാനമർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. സോ നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ സ്റ്റാറ്റസ് വെക്കുകയും മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ഒരു 3-4 ഗ്രൂപ്പുകളിലെങ്കിലും അയക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതിൻ്റെ കാര്യം കൂടെ ഒന്ന് പരിഗണിച്ചേക്കുക. നമുക്ക് ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പോവാം. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ് അല്ലേ. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ തത്വസംഹിതകൾ അനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തിയ ആളുകളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചില നിയമവശങ്ങളൊക്കെ ഉണ്ട്. ജീവിക്കുമ്പോൾ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല, ചില കാര്യങ്ങൾക്ക് നമ്മൾ നിർബന്ധമായിട്ട് പോവണം, ചിലത് നമ്മൾ ഐച്ഛികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, എങ്കിൽ കൂടെ അതിന് അതിപ്രധാനമർഹിക്കുന്ന കാര്യങ്ങളാണ്. ചിലത് ഒഴിവാക്കിയാലാണ് നല്ലത് എന്ന് പറയുന്ന ചില ഭാഗങ്ങളുണ്ട് അല്ലേ. ചിലത് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം ചെയ്യുകയും ചെയ്യാം എന്ന് പറയുന്ന സംഭവങ്ങളുണ്ട്, എങ്കിലും അത് ഒഴിവാക്കലാണ് നല്ലത് എന്ന് പറയുന്ന കുറച്ചുകൂടെ കടന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഇസ്ലാമിൻ്റെ നിയമവശങ്ങൾ, ഹുക്കുമുകൾ എന്ന് പറയുമ്പോൾ അത് എന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത്രത്തോളം വളരെയേറെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ഈ ഭൗതിക ലോകത്തെ ജീവിതവും നാളെ പരലോകത്തെ ജീവിതവും മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണ് എന്ന് ഒരു സംഭവമാണ് അത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. എന്തുകൊണ്ടോ പല അവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇസ്ലാമിനെ പറ്റിയിട്ട് മനസ്സിലാക്കുകയും ഇസ്ലാമിൻ്റെ കർമ്മങ്ങളിലെ ആഴവും അതിൻ്റെ പരപ്പും വ്യക്തമാക്കി പഠിക്കുകയും അവർ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ഒരുപാട് ആളുകൾ കടന്നു വരുന്ന മതമായി ഇസ്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എന്തുകൊണ്ടോ മുസ്ലിമീങ്ങളായ വിശ്വാസികളായ നമുക്ക് ഇതിലുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് പഠിക്കാനോ അത് മനസ്സിലാക്കാനോ അത് ജീവിതത്തിൽ കൊണ്ടുവരാനോ സമയം കിട്ടുന്നില്ല എന്നുള്ളത് അത് എത്രത്തോളം നിർഭാഗ്യകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഈ കാര്യം ചെയ്താൽ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് ആ കാണുന്ന സമയം മുതൽക്ക് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ വിലയിരുത്തേണ്ട ഒരു വസ്തുതയുണ്ട്. ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ്. ഇസ്ലാം മതവിശ്വാസിയായ എനിക്ക് ചില കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പാലിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ ഒരു പക്ഷേ എന്നല്ല, ഈ ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള ആ ചിട്ടവട്ടങ്ങൾ അനുസരിക്കാതെ ജീവിക്കുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നതാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടുള്ള 5 വഖത്ത് നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ നമുക്കൊരു 5 വഖത്ത് നിസ്കരിക്കാൻ സമയം കിട്ടാതെ പോകുന്നത്? ഞാൻ ചോദിക്കട്ടെ, 1440 മിനിറ്റ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ദിവസം നമുക്ക് തന്നെങ്കിൽ എത്ര മിനിറ്റ്? 1440 മിനിറ്റ്. 24 മണിക്കൂറിനെ 60 കൊണ്ട് ഹരിച്ച് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്കതാ കിട്ടുന്നത്. 60 മിനിറ്റാണല്ലോ ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ 24-നെ 60 കൊണ്ട് നമ്മൾ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കൗണ്ടാണ് 1440 എന്നുള്ളത്. ഈ 1440 മിനിറ്റിൽ നമുക്ക് നിസ്കരിക്കാൻ എത്ര മിനിറ്റ് വേണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. സുബഹി നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയം വേണം? ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് പള്ളിയിൽ പോയിട്ട് ഒന്ന് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ, ഇനി അതൊന്നും വേണ്ട, ഒന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ പറ്റുന്നവർ എന്നല്ല, വീട്ടിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ വുളു എടുത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 10 മിനിറ്റിൽ കൂടുതൽ വേണ്ടി വരില്ല. ഈ 10 മിനിറ്റ് ചിലവഴിച്ച് കഴിഞ്ഞാൽ ഓരോ നിസ്കാരത്തിനും നമുക്ക് വരുന്നത് 10 മിനിറ്റാണെങ്കിൽ 5 വഖത്ത് നിസ്കാരങ്ങൾക്കും 50 മിനിറ്റാണ് വരുന്നത്. സുന്നത്ത് അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ആദ്യം ഫർളിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം. ഈ ഫർള് നിസ്കാരം നമുക്കെന്തുകൊണ്ട് 5 വഖത്ത് നിസ്കരിക്കാൻ കഴിയുന്നില്ല?
ഇതേറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കല്ലേ. ഇനി നിങ്ങൾക്കിതിന് താല്പര്യമില്ലേ? താല്പര്യമില്ലാത്തവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആളുകൾ പറയും, ഉസ്താദെ എനിക്ക് നിസ്കരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നടക്കണില്ല. എന്തുകൊണ്ട് നടക്കുന്നില്ല? നമ്മളതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നില്ല, അതുകൊണ്ട് നടക്കണില്ല. എനിക്ക് നിസ്കരിക്കണം, എനിക്ക് നിസ്കരിക്കണം, എനിക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും കുത്തിയിരുന്നാൽ മതിയോ? ഏതെങ്കിലും മൂലക്ക് ഇരുന്നാൽ മതിയോ? എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് വെറുതെ ഇരുന്നാൽ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തോന്നിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. തോന്നിപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങണം, വുദൂ ചെയ്യണം, പള്ളിയിലേക്ക് പോവണം, അല്ലെങ്കിൽ റൂമിൽ മുസല്ല വിരിച്ച് നിസ്കരിക്കണം, അങ്ങോട്ട് ചെയ്ത് നോക്കണം ഡോ. അത് എങ്കിൽ മാത്രമാണ് അതിനെ നമുക്ക് നടപ്പിൽ വരുത്താൻ കഴിയുള്ളൂ. അതല്ലാതെ എനിക്കിതിനൊന്നും ഒരു മടി, എനിക്ക് ദുആ ചെയ്യാൻ തോന്നണില്ല, എനിക്ക് നിസ്കരിക്കാൻ തോന്നണില്ല, ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് മടിയുടെ ഭാഗത്തിൽപ്പെട്ടതാണ്. അത് മനസ്സിലാക്കുക, നമ്മൾ ആദ്യം മനസ്സിലാക്കുക, മടി എന്നുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുക എന്നല്ലാതെ ഒരു വഴിയും അതിനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നു മുതൽ, അതുകൊണ്ടാണ് ഞാൻ ഇന്നു മുതൽ, ഇന്ന് നിങ്ങൾ ഈ കാര്യം ചെയ്താൽ ഇന്ന് തന്നെ ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിസ്കരിക്കാത്തവരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഏതെങ്കിലും ഒരു വിശ്വാസി, നിസ്കാരമില്ലാത്ത ഒരാൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിലൊരു മാറ്റം വരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, എന്ന ചിന്തയോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു മാറ്റം വരട്ടെ. സുഹൃത്തെ, സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളോടത് പറയുന്നത്. നിങ്ങളും നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വരുമ്പോൾ ശിക്ഷിക്കപ്പെടാതെ സന്തോഷത്തോടുകൂടെ അവൻ്റെ അനുഗ്രഹത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ സ്നേഹത്തോടു കൂടിയിട്ടാണ് നിങ്ങളോട് ഈ വിഷയം പറയുന്നത്. നമുക്ക് എത്ര സമയം വേണം നിസ്കരിക്കാൻ? വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്കതിന് വേണ്ടിയിട്ട് ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ട് ഇന്നു മുതൽ തന്നെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ വീഡിയോ കേട്ട ഉടനെ വേറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ സമയം മാറ്റി വെക്കരുത്. നിങ്ങൾ ഏത് തിരക്കിലാണെങ്കിലും എല്ലാറ്റിനേക്കാളും വലിയ തിരക്കാണ് നിസ്കാരം എന്നുള്ളത്. എന്ത് വലിയ ബിസിനസ് ഡീലിങ്ങിലാണെങ്കിലും അതപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കണം പ്ലീസ്. അതിന് ഞാനും നിങ്ങളും തയ്യാറായാൽ മാത്രമാണ് എൻ്റെയും നിങ്ങളുടെയും ആഖിറം രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു നിസ്കാരത്തിൻ്റെ കാര്യം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒറ്റ നിസ്കാരത്തിൻ്റെ കാര്യം മാത്രം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കൂ, ബാക്കിയെല്ലാം നമ്മിലേക്ക് വരും. അപ്പോൾ നിസ്കാരം എന്നുള്ളത് എല്ലാറ്റിലേക്കുമുള്ള ഒരു വാതിലാണ്. യഥാർത്ഥത്തിൽ എല്ലാ നന്മയിലേക്കുമുള്ളൊരു വാതിലാണ് നിസ്കാരം. എല്ലാ തിന്മയുടെയും താക്കോലാണ് കള്ളുകുടി എന്ന് പറയുന്നത് പോലെ എല്ലാ നന്മയുടെയും ഒരു താക്കോലാണ് നിസ്കാരം. നിങ്ങൾ നിസ്കരിച്ച് തുടങ്ങൂ, ബാക്കിയെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. സ്വലാത്തുകളും ദിക്റുകളും ദിക്ർ മജ്ലിസുകളും മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളും ഇതൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം, അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. Thank you.